കമല ഹാരിസ് യു എസിന്റെ വൈസ് പ്രസിഡന്റ് ആണെങ്കിൽ ഇന്ത്യക്ക് കമല ഹാരിസ് മകളാണ്. പ്രഗത്ഭശാലിയായ ഒരു രാഷ്ട്രീയ നേതാവാണ് കമല ഹാരിസ് എന്നതിൽ യാതൊരു സംശയവുമില്ല. അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥിത്വം ഏറെക്കുറെ ഉറപ്പിച്ച ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥി കമല ഹാരിസിന്റെ പ്രചാരണത്തിന് തുടക്കമായിരിക്കുകയാണ്. ട്രംപിനെതിരെ ആഞ്ഞടിച്ചുള്ള വിസ്കോൺസിനിൽ നടന്ന ആദ്യ പ്രചാരണ റാലിയിൽ പുതിയൊരു മുദ്രാവാക്യം കൂടി കമല മുന്നോട്ട് വച്ചിരിക്കുകയാണ്. ഡെമോക്രാറ്റിക് പാർട്ടിയുടെ അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥിത്വം ഉറപ്പിക്കാൻ വേണ്ട പിന്തുണ മുതിർന്ന ഡെലിഗേറ്റുകളിൽ നിന്ന് നേടിയ ശേഷമാണ് നിലവിലെ വൈസ് പ്രസിഡന്റ് കമല ഹാരിസ് വിസ്കോൺസിൽ ആദ്യ പ്രചാരണത്തിന് എത്തിയത്. ഡൊണാൾഡ് ട്രംപിനെതിരെ നിശ്ചിത വിമർശനം ഒന്നിനു പിറകെ ഒന്നായി കമല ഹാരിസ് തൊടുത്തിവിടുകയാണ്. വിദ്യാർത്ഥി സമൂഹത്തെ ട്രംപ് വഞ്ചിക്കുകയായിരുന്നുവെന്ന്, ഇനിയും അതിന് തുടരാനാണ് പദ്ധതിയെന്നും കമല കുറ്റപ്പെടുത്തുന്നുണ്ട്. ലൈംഗിക പീഡന കേസിലെ പ്രതിയാണ് തന്റെ എതിരാളി എന്നത് നാണക്കേടാണെന്നും കമല വ്യക്തമാക്കുന്നു. ഒരു മുൻ അഭിഭാഷകയും മഹാപാതകിയും തമ്മിലുള്ള ആശയപരമായ പോരാട്ടമാണ് നവംബറിൽ നടക്കുകയെന്ന് കമല റാലിയിൽ പ്രസംഗിക്കുന്നുണ്ട്. കമല ഹാരിസ് തിരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ ഇന്ത്യക്ക് ലഭിക്കുന്നത് ഒരു സുവർണ സമ്മാനമാണ്, അഥവാ ഒരു സുവർണ നേട്ടം തന്നെയാണ്. അതിൽ യാതൊരു സംശയവുമില്ല. ലോകരാജ്യത്ത് പോലും ഭഗവത്ഗീതയുടെ പ്രാധാന്യം ചെറുതല്ല എന്ന് അമേരിക്ക തന്നെ തെളിയിച്ചിരിക്കുകയാണ്. പുണ്യഗ്രന്ഥമായ ഭഗവത്ഗീതയെ തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്ത ബ്രിട്ടീഷ് എം പിമാർ ഒന്നടക്കം പറയുന്നത് അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഏറ്റവും യോഗ്യൻ കമല ഹാരിസ് തന്നെയാണെന്നാണ്. ലോകഭൂപടത്തിൽ ഇന്ത്യയുടെ പ്രാധാന്യം വർദ്ധിക്കുന്ന കാലഘട്ടമാണിത്. ഇന്ത്യൻ വംശജയായ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഋഷി സുനക്കിന് അടുത്തിടെ നടന്ന തിരഞ്ഞെടുപ്പിൽ സ്ഥാനം നഷ്ടമായെങ്കിലും പകരം വന്ന ലേബർ പാർട്ടി നയിക്കുന്ന ഭരണകൂടവും ഇന്ത്യയുമായി നല്ല ബന്ധമാണ് പുലർത്താൻ ആഗ്രഹിക്കുന്നത്. ഫ്രാൻസിൽ പുതിയതായി അധികാരത്തിൽ എത്തിയ ഇടതുപക്ഷവും ഇന്ത്യയുമായുള്ള സഹകരണം തുടരണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. ഏത് രീതിയിലും ഇന്ത്യയുമായി നല്ല ബന്ധം തന്നെ തുടരുമെന്ന് അവർ പ്രഖ്യാപിക്കുന്നുണ്ട്. ഇതിനു പുറമെ ഇപ്പോൾ ലോകത്തെ നമ്പർ വൺ ആയ, അതായത് ഒന്നാം നമ്പർ ശക്തിയായ അമേരിക്കയുടെ പ്രസിഡന്റ് പദവിയിലേക്ക് ചരിത്രത്തിൽ ആദ്യമായി ഒരു ഇന്ത്യൻ വംശജ എത്താനുള്ള സാധ്യത വർദ്ധിച്ചിരിക്കുകയാണ്. നിലവിൽ വൈസ് പ്രസിഡന്റായ കമല ഹാരിസ് ആണ് ഇപ്പോൾ ജോ ബൈഡൻ പിന്മാറിയതോടുകൂടി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഏറ്റവും അധികം സാധ്യത കൽപ്പിക്കപ്പെടുന്നത്. ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന അഭിപ്രായ സർവേകളിൽ ഡൊണാൾഡ് ട്രംപിനേക്കാൾ ജനപിന്തുണ ഏറ്റവും കൂടുതൽ കമല ഹാരിസിനാണ് ലഭിച്ചിരിക്കുന്നത്. ട്രംപിന് നേരെ നടന്ന കൊലപാതക ശ്രമം അദ്ദേഹത്തിന് അനുകൂലമായ സഹതാപ വോട്ടുകൾക്ക് കാരണമാകുമെന്ന് ഭയന്നാണ് ജോ ബൈഡൻ മത്സരരംഗത്ത് നിന്ന് പിന്മാറിയത്. പക്ഷേ ആക്രമണം ട്രംപ് തന്നെ മനഃപൂർവ്വം കരുതിക്കൂട്ടി സൃഷ്ടിച്ചതാണെന്നൊരു സംസാരവും അമേരിക്കയിൽ പൊതുവായി തന്നെ ഉയരുന്നുണ്ട്. കമല ഹാരിസ് പകരം വന്നതോടെ ഡെമോക്രാറ്റിക് ക്യാമ്പിൽ ആത്മവിശ്വാസം വർദ്ധിച്ചിരിക്കുകയാണ്. അമേരിക്കയിലെ വലിയൊരു വോട്ട് ഭാഗമായ കറുത്ത വർഗ്ഗക്കാരുടെയും ഇന്ത്യൻ സമൂഹത്തിന്റെയും പിന്തുണയും കമലയ്ക്ക് ലഭിക്കുന്നുണ്ട്. അടുത്തിടെ വന്ന സർവേ റിപ്പോർട്ടിൽ ട്രംപിനേക്കാൾ മുൻതൂക്കം കമല ഹാരിസിനാണെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. റോയിറ്റേഴ്സും I O എസും നടത്തിയ സർവേയിലാണ് ഇക്കാര്യങ്ങളെല്ലാം തുറന്നു പറയുന്നത്.
വോട്ടെടുപ്പിൽ നാൽപ്പത്തിനാല് ശതമാനം പിന്തുണ നേടിയ കമലയ്ക്ക് ഏറ്റവും പിന്നിലാണ് ഇപ്പോൾ ട്രംപ് നിൽക്കുന്നത്. അദ്ദേഹത്തിന് വെറും നാൽപ്പത്തിരണ്ട് ശതമാനം പേരുടെ പിന്തുണ മാത്രമേ ഉള്ളൂ. ട്രംപ് വന്നാൽ ഏറ്റവും കൂടുതൽ ഉണ്ടാവുക അമേരിക്കയിൽ ഓരോ മണ്ടൻ തീരുമാനങ്ങളും വർഗീയ കലാപങ്ങളും ഉണ്ടാകുമെന്നത് വ്യക്തമാണ്. ലോകത്തെ പ്രമുഖ സൈനിക സാമ്പത്തിക ശക്തിയുമായുള്ള ഇന്ത്യയുടെ അടുപ്പം ദൃഢമാകുന്നത് ശത്രു രാജ്യങ്ങളെ സംബന്ധിച്ച് വലിയ ആശങ്കകൾക്കാണ് വഴിവെക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ഒരു ഇന്ത്യൻ വംശജ അമേരിക്കൻ പ്രസിഡന്റ് ആകരുത് എന്ന് തന്നെയാണ്. എന്നാൽ അമേരിക്കയിൽ നിർണായകമായ സ്ത്രീകളുടെയും ഇന്ത്യൻ വംശജരുടെയും വോട്ടുകൾ കൂടി പെട്ടിയിൽ വീഴുന്നതോടെ കമല ഹാരിസ് തന്നെ വിജയിക്കുമെന്നത് ഏതാണ്ട് ഉറപ്പാണ് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തന്നെ വിലയിരുത്തുന്നത്. ഇന്ത്യക്ക് ആര് വന്നാലും ഒരു പ്രശ്നവുമില്ല. കാരണം ഡൊണാൾഡ് ട്രംപുമായിട്ട് നരേന്ദ്രമോദിയും ഇന്ത്യയുമായിട്ടുള്ള ബന്ധം വളരെ ദൃഢമാണ്. കമല ഹാരിസ് അമേരിക്കയുടെ പ്രസിഡന്റായാൽ ഇന്ത്യക്കേറെ അഭിമാനകരമാണ്. കാരണം ഏറ്റവും വലിയ ആയുധ സാമ്പത്തിക ശക്തിയിൽ മുന്നിട്ട് നിൽക്കുന്ന ഒരു രാജ്യത്തിന്റെ പ്രസിഡന്റ് ആകുക എന്ന് പറയുന്നത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അഭിമാനത്തിന്റെ നേട്ടമാണ്. അതുമാത്രമല്ല, കമല ഹാരിസിനെ വെച്ചുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ചർച്ചകൾ നടത്താനും അതുപോലെ തന്നെ സാമ്പത്തിക മേഖലയിൽ തന്നെ അമേരിക്കയുടെ സഹായം ഇന്ത്യക്ക് കിട്ടുമെന്നതും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്.